ഞാനിപ്പോൾ ചെറുവാടിക്കടവ് വെട്ടത്തൂർ മൊയ്തീൻകയുടെ വീടിനടുത്താണുള്ളത്. ഇവിടെ ഒരു കാക്കയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ്. മൊയ്തീൻക, എന്താണ് ഈ കാക്ക ഇവിടെ ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്നത്?
കാക്ക വട്ടം കൂടി എന്ന് പറഞ്ഞാൽ ഞാനായിട്ടുള്ളൊന്നും ചെയ്തില്ല.
ആ.
അതിൻ്റെ ഒരു കുട്ടി താഴെ വീണ് പോയി. കൂട്ടിൽ താഴെ വീണപ്പോൾ ഞാൻ ആ കാക്കനെ എടുത്തായിട്ട് കൊണ്ടുപോയിക്കോട്ടെ സുരക്ഷിതമായ സ്ഥലത്ത് വെച്ചു കൊടുത്തതാ.
ആ. ആ.
അവരെ കാഴ്ചപ്പാടിൽ തോന്നണത് അവരെ കുട്ടീനെ ഞാൻ ഉപദ്രവിച്ചെന്നുള്ള.
ആ ആ
അതുകൊണ്ട് ഞാൻ എയിലെ പോയാലും കാക്ക എൻ്റെ പിറകെ നടന്നുകൊണ്ടിരിക്കും.
ആ
അവരവരെ കൂട്ടുകാരൊക്കെ വിളിച്ചെത്തിയിട്ട് കാക്ക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ തലക്ക് എയ്യാൻ വരെ അവർ വരും, എൻ്റെ മണ്ടയ്ക്ക് കൊത്താൻ വരെ അവർ വരാറുണ്ട്.
ആ ആ ആ ആ
ഞാൻ എയിലെ പോകാലും കാക്കക്കാരിന്നെ വട്ടമിട്ട് എൻ്റെ കൂടെ നടക്കും.
ആ ആ
ഞാൻ അവരെ ഒന്നും ചെയ്തല്ല, അവരെ കുട്ടീനെ ഞാൻ സംരക്ഷിച്ചിട്ടേ ഉള്ളൂ.
ആ ആ
സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഞാൻ മാറ്റിയിട്ടേ ഉള്ളൂ.
ആ ആ എന്നായിരുന്നു സംഭവം?
അപ്പോൾ ഇങ്ങനെ അതിപ്പോൾ നാല് ദിവസമായി.
എന്നെ ആ അപ്പൊ അത് ആ, അതിനുള്ള പ്ര- ആ കാ കാക്കക്കുട്ടി അതിനെതിരെയുള്ള പ്രതികാരമായിരിക്കും ഇത്.
ആ പ്രതികാരാണ്, പ്രതിഷേധമാണ് അവരെൻ്റെ കൂടെ നടക്കുന്നത്.
ആ
ഏ
ആ ആ ആ ആ ആ അപ്പൊ നിങ്ങൾ ഇറങ്ങി പുറത്തിറങ്ങുമ്പോഴും വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ ഒക്കെ നിങ്ങൾ ആ ആ
എൻ്റെ കൂടെ അവർ പത്ത് ഇരുപത്തഞ്ചെണ്ണം ഇരുപത്തഞ്ച് കാക്കകൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. തലക്ക് മീതങ്ങനെ പറഞ്ഞുകൊണ്ട്.
ആ ആ ആ
ഏ ചിലപ്പോൾ ചില ടൈമിൽ അവർ എന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട് വരുന്നുണ്ട്.
വേണ്ടില്ലേ? ആ ആ ആ ആ ആ ആ
ഞാനൊന്ന് കയ്യോ കയ്യൊന്ന് പൊക്കിയാൽ അവർ കാക്ക ശബ്ദം ശക്തിയായ ശബ്ദമുയർത്തി കാക്ക എന്നുള്ള ഒച്ച ഉണ്ടാക്കിയിട്ട് അവർ എൻ്റെ ബാക്കിൽ വരും.
ആ ആ ആ ആ ആ ഇത് ആ, ഈ, എന്നാ ഇത് നാല് ദിവസം മുമ്പ് കാക്കക്കുട്ടി ഇവിടെ ചത്ത് ക- അല്ല സോറി ആ
അവർ കൂട്ടുന്ന എങ്ങനെ തട്ടിപ്പറിച്ച് താഴെ വീണ് പോയതാണ്.
ആ ആ നിങ്ങൾ അതിനെ നിങ്ങളവിടെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടേ ഉള്ളൂ.
സ്ഥലത്തേക്ക് മാറ്റി കൊടുത്ത അവർക്ക് കൊണ്ടുപോകാനുള്ള.
ആ ആ ആ
പക്ഷെ അവരെ കാഴ്ചപ്പാടിൽ ഞാൻ അവരെ കുട്ടീനെ ഉപദ്രവിച്ചെന്നുള്ള അവർക്ക് തോന്നണേ.
ആ ആ ആ പ്രതികാരം ഇപ്പോഴും അവരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
അവരെ മനസ്സിൽ പോയില്ല.
നിങ്ങളുടെ മുഖം അവരുടെ മനസ്സിൽ ശരിക്കും സ്കാൻ ചെയ്തിട്ടുണ്ട്.
ഓ ഉണ്ട് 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 ഉണ്ട്.
ആ ആ ആ അപ്പോ ആ, അതാണ് ഇപ്പോൾ നിങ്ങളെ കണ്ടപ്പോഴത്തേക്ക് കാക്ക കരയാൻ തുടങ്ങും.
അതെ, അവരെൻ്റെ എൻ്റെ തലക്ക് വട്ടമിട്ടിങ്ങനെ കറക്കും.
ആ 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 ഓക്കെ ഓക്കെ.
ഇപ്പോഴും നിങ്ങൾ കാണുന്നില്ലേ അവരെൻ്റെ എൻ്റെ പുറകില്
അതായത് ആ, കാക്കയുടെ പ്രതികാര ബുദ്ധിയാണ് അല്ലേ?
പ്രതികാര ആ പ്രതികാര ബുദ്ധി.
ആ,
മറ്റു പക്ഷികൾക്കില്ലാത്ത രൂപത്തിലെ പ്രതികാര ബുദ്ധി കാക്കകൾക്കുണ്ട്. നേരെ ഇപ്പം കാക്കകളാണെങ്കിലും കൊല്ലങ്ങളോളം ഈ ഇത് പറഞ്ഞ ഈ പ്രതികാരമായിട്ട് നമ്മളെ ബാക്ക് നടക്കും. അതേമാതിരി നാടൻ മൈനകൾക്കുണ്ട്. നാ നാടൻ മൈനകൾ നമ്മളെ പ്രതികരിക്കൂല, നമ്മളെ ഉപദ്രവിക്കൂല. അവരെ അവരെ തുണ എവിടെ വെച്ചിട്ടാണ് നഷ്ടപ്പെട്ട് വെച്ചാൽ ആ ഇണയെ തേടി മാസങ്ങളോളം അവ ആ സ്ഥലത്ത് അവർ വരും. ചെറിയ രൂപത്തിലൊക്കെ ഇങ്ങനെ ആദ്യം ആദ്യം ചെറിയ രൂപത്തിൽ ഇങ്ങനെ വിളിക്കും, തുണനെ വിളിക്കും. അത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ കൂടെ കൂടെ ഒച്ച കൂട്ടി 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 അവർ വീണ്ടും പറന്നു പോകും. പിറ്റേന്നും വരും. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ചുരുങ്ങിയത് നാടൻ മൈനകളും ഇതേ രൂപത്തിലാണ്. മറ്റുള്ള പക്ഷികൾക്കൊന്നും തുണ നഷ്ടപ്പെട്ടു പോയാലും ആ തുണയെ തെരഞ്ഞ് പിന്നെ വരുന്ന സ്വഭാവം ഇല്ല.
ഉം.